We wish you a Merry Christmas and a Happy New Year.
Christmas Carol ഗാനങ്ങളും കേക്ക് മുറിച്ചും ആട്ടവും പാട്ടുമായി ക്രിസ്മസ് ആഘോഷിച്ച് BJP ആസ്ഥാനം. തലസ്ഥാനത്ത് BJP ആസ്ഥാനത്ത് നടന്ന ക്രിസ്മസ് ആഘോഷത്തിൽ കൗൺസിലർമാരും സംസ്ഥാന ജില്ലാ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് കേക്ക് മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
And a Happy New Year. And a Happy New Year. And a Happy New Year.
We wish you a Merry Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Happy New Year.
Mayor ആരെന്ന ചോദ്യത്തിന് കൗൺസിലർ ശ്രീലേഖ IPSന്റെ മറുപടി ഇങ്ങനെ.
എല്ലാ ദിവസവും എല്ലാ നിമിഷവും സന്തോഷമാണ്. ഇന്നും വളരെ സന്തോഷമാണ്. അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. BJPയുടെ നേതാവ് തന്നെ തീരുമാനിക്കും.
ആഗ്രഹമുണ്ടോ ഒരു പദവി കിട്ടണമെന്ന്?
എനിക്കങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല. എനിക്കിപ്പം സേവനം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. ആ സേവനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പണ്ട് തൊട്ടേ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ വലിയ ഹാപ്പിയിലാണ്, സംതൃപ്തിയിലാണ്. വേറെ പുതിയ റെസ്പോൺസിബിലിറ്റി കിട്ടുകയാണെങ്കിൽ അപ്പോഴും ഹാപ്പിയാണ്.
മേയറുടെ നേതൃത്വത്തിൽ ഇവിടെ
കുറേ ചോദ്യങ്ങളൊക്കെയാണല്ലോ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
മറുപടി ഇല്ലാത്ത
ആരാണ് മേയർ എന്ന് വെച്ചാൽ ആ മേയറുടെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും ഒരു വലിയ ആഘോഷം ഉണ്ടാകും, ന്യൂ ഇയർ ആഘോഷം ഉണ്ടാകും.
BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് ക്രിസ്മസ് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ലോകത്തെ ക്രിസ്മസ് ആഘോഷിക്കുന്ന മുഴുവൻ ജനതയ്ക്കും പ്രത്യേകിച്ച് എല്ലാ മലയാളികൾക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ ക്രിസ്മസ് ആശംസകൾ ആദ്യമേ തന്നെ നേരുകയാണ്. നമുക്കറിയാം, സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അതോടൊപ്പം തന്നെ ഭാവിയുടെ വലിയ വാഗ്ദാനങ്ങളുടേതുമായിട്ടുള്ള ഒരു ദിനമാണ് ക്രിസ്മസ് ദിനം. തിരുപ്പിറവി ത്യാഗത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പിറവിയാണ്. ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന ലോകത്തിലെ മുഴുവൻ ജനതയും പ്രത്യാശയുടെ പുതിയ മേഖലകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്മസ് ആഘോഷം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരാഘോഷമാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം ഈ നാട്ടിലെ സകലമാന ജനതയും BJPക്ക് വോട്ട് നൽകിയതിന്റെ മുന്നേറ്റമാണ്. അതിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാർ പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയോട് അങ്ങേയറ്റത്തെ സ്നേഹവും അതോടൊപ്പം തന്നെ വലിയ അംഗീകാരവുമാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്നും നാളെയുമായിട്ട് മാറുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്ന വീടുകളിൽ എല്ലാ പാർട്ടി പ്രവർത്തകരും ഒരുമിച്ച് കൂടിക്കൊണ്ട് ആ ആഘോഷത്തിൽ പങ്കെടുക്കും. ഇതെല്ലാം തന്നെ ഒരു പുതിയ കേരളത്തിൽ, വികസിത കേരളത്തിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ രീതിയിൽ ഭാരതീയ ജനതാ പാർട്ടി ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് പരിപാടി, ഈ തലസ്ഥാന നഗരിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയർ മറ്റന്നാൾ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ഈ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അതോടൊപ്പം തന്നെ ക്രിസ്മസ് ആശംസകളും നേരുന്നതോടൊപ്പം രാജ്യത്താകമാനമുള്ള എല്ലാവർക്കും, ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി വളരെ സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായിട്ടുള്ള ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
We wish you a Merry Christmas and a Happy New Year.